Thiruvananthapuram Kanyakumariയുടെ യാത്രയിൽ ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർ Kanyakumari എക്സ്പ്രസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഈ വണ്ടിയുടെ H1 കോച്ചിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. പണ്ട് ഈ വണ്ടിയിൽ HA1 കോച്ചായിരുന്നു. ഇപ്പോൾ അത് മാറി H1 കോച്ചായപ്പോൾ നമുക്കതിനകത്തൊരു ഫസ്റ്റ് AC coupe കിട്ടിയിട്ടുണ്ട്. അതിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എരണിയിൽ കഴിഞ്ഞ് നാഗർകോവിൽ ജംഗ്ഷനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് Kanyakumariയാണ്. ഇവിടുന്ന് 13 കിലോമീറ്റർ പോയാൽ Kanyakumariയാണ്. Kanyakumariക്ക് ഇത് 3 മണിയാകുമ്പോഴാണ് ഇത് നോർമലി എത്തുന്നത്. അധികം ലേറ്റ് ഇല്ലെങ്കിൽ ഇന്ന് വണ്ടി ഇത്രയും ലേറ്റായിട്ടാണ് ഓടുന്നത്. പക്ഷേ നോർമലി 3 മണിക്ക് വണ്ടി എത്തുന്നതാണ്. ഈ യാത്ര വളരെ ഭംഗിയുള്ളതാണ് തിരുവനന്തപുരത്ത് നിന്ന് Kanyakumariക്ക്. കേരളത്തിലെ നെയ്യാറ്റിൻകരയ്ക്കും പാറശാലയ്ക്കും ഇടയിൽ കുറേ ടണലുകളും അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് കടന്നാൽ മലനിരകളും താമരക്കുളങ്ങളൊക്കെയുള്ള വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ് നമ്മളിപ്പോൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ കഴിഞ്ഞ് നല്ല പച്ചപ്പ് പിടിച്ച് നിൽക്കുന്ന പാടങ്ങളും ഒക്കെ വളരെ ഭംഗിയാർന്ന കാഴ്ചകളാണ്.
നമ്മൾ Kanyakumari റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹോട്ടലിലേക്ക് പോകാം.
മിക്കവാറും അച്ഛൻ അവിടുത്തെ അച്ഛൻ പറയും, ആ 20 ഞാൻ വേറെ വല്ലതും
നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഓട്ടോയിലാണ്, എല്ലാവരും കൂടെ ഒരു ഓട്ടോയിലാണ് കേട്ടോ പോണത്. വേറെ ഓട്ടോ ഒന്നും വിളിക്കണ്ടെന്ന് അവർ തന്നെ പറഞ്ഞു. ഒറ്റ ഓട്ടോയിൽ നമുക്ക് പോവാം.
ചോദിച്ചോക്കാം.
നമ്മൾ TTDCയിലാണ് കേട്ടോ താമസിക്കുന്നത്.
അവിടെ ഉണ്ടായിരുന്നുണ്ടല്ലോ. പിന്നെ അതെ Kanyakumari
അത് ഇതിനകത്ത് മയില് മയില് ഇതേ.
അപ്പുറത്തും കണ്ടായിരുന്നോ?
ഏ
ഈ അങ്ങേ പറമ്പില്, അത് അങ്ങേ പറമ്പിലുണ്ടായിരുന്നു.
ഇല്ല, ആ ശരി കേട്ടോ. അതെ,
ഇവിടെ അടുത്തുണ്ട് ഇവിടെ.
ആ മയില് മയില്. ആ
മക്കളെ പോവല്ലേ, വണ്ടി വരും.
നടന്നു നടന്ന് പോണു.
അതെന്റെ കഴിക്കൂ.
അതോ
അമ്മീ കഴിക്കുമ്പോ കഴിയോ?
അണ്ണ നമ്മുടെ വീട്ടിലുണ്ട്.
ഇവിടെ ഒരു അഡൾട്ടിന് 10 രൂപയും ചൈൽഡിന് 5 രൂപയും.
അവിടെ ഇതിലും കൂടുതലായിരുന്നു അല്ലേ?
ഇതിപ്പോ നമ്മൾ Kanyakumari ലൈറ്റ് ഹൗസിലാണ്.
ഇതാ ലൈറ്റ് ഹൗസിനുള്ള തിരുവള്ളൂർ. അപ്പോൾ അതേ നമ്മുടെ അവിടെ നിൽക്കണതാണ്.
നമ്മൾ എവിടെ നിന്നാ വന്നേ?
വന്നില്ലേ?
ദേ അവിടെ മയില്.
ഇവിടെയാണ് നമ്മൾ താമസിക്കണേ.
അതാ അവിടെ മയില്. ദേ മയില്.
ആ
കണ്ടല്ലോ.
ഇവിടെ മഴയൊക്കെ വീഴോ?
ആ കെട്ടിടം അല്ലേ?
ഇന്ന് നല്ല ക്ലൗഡി ആയിട്ടുള്ള ഒരു ദിവസമാണ്. നല്ല മഴക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് സൺസെറ്റ് കാണാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ ദിവസം ഇവിടെ കടൽ നല്ല റഫായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പോലീസൊക്കെ വന്നിട്ടുണ്ട്. കടലിലിറങ്ങിയിട്ടുള്ള ആൾക്കാരെയൊക്കെ അവർ വിളിച്ച് കയറ്റുന്നുണ്ടായിരുന്നു. ഇവിടെ പള്ളിയുണ്ട്. ഇതിവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ശംഖൊന്നും വേണ്ട, വേണ്ട. ഇത് നമ്മൾ എന്ത് ചെയ്യാനാ? എന്താ ശംഖ് എന്താന്ന് പറ.
ഒരു പേൾ മാലയുടെ
ഇവിടെ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ഇവിടുന്ന് നമ്മൾ ബോട്ട് കയറിയിട്ടാണ്.
നമ്മൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി ഓട്ടോയിലാണ് പോണത്. ഇവിടുത്തെ ഓട്ടോയിൽ 6 പേരെ വരെ നമ്മൾ വളരെ ധൈര്യമായിട്ട് കൊണ്ടുപോകും.
അതെ.
ഈ 6 പേരെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീറ്റും അതിൻ്റെ ഫ്രണ്ടിലൊരു പലകയും വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. 6 പേര് ഓൾമോസ്റ്റ് എല്ലാ ദൂരവും പോകണം. 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഒക്കെ പോകണതിന് 100 രൂപയാണ്. 100 രൂപയ്ക്ക് പക്ഷേ എല്ലായിടത്തും പോകാം. 6 പേർ. ആ, അതെൻ്റെ ഉണ്ട്, ഞാൻ ലിസ്റ്റ് എടുത്തത്.
എൻ്റെ അമ്പോ, ഇതിൻ്റെ രണ്ട് സൈഡിൽ നിറയെ കടകളാണ് കേട്ടോ. ഇഷ്ടംപോലെ കടകൾ, ശംഖിൻ്റെ കുറേ കാര്യങ്ങൾ,
ചില്ലറ എന്തെങ്കിലും നോക്കട്ടെ.
മാല.
ചില്ലറയില്ല, ചില്ലറയില്ല.
ഇവിടെ സ്ട്രീറ്റ്സിലൊക്കെ ധാരാളമായിട്ട് മാലയൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അതായത് 10 രൂപ 20 രൂപയുടെ ഒക്കെ നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ ഒപ്പമൊക്കെ ഇടാനായിട്ട് ഞങ്ങൾ കുറച്ചെണ്ണമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഷെല്ലിൻ്റെ കളേഴ്സും, അതായത് ഷെല്ലിൻ്റെ പൊടി കൊണ്ടുള്ള മാല എന്നൊക്കെയാണ് പറയണത്, നമുക്കറിയില്ല. നല്ല ക്രൗഡഡ് ആയിട്ടുള്ളൊരു റോഡാണ്. ഇവിടെയുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. എന്തോരം സാധനങ്ങൾ, എന്ത് ഭംഗിയുള്ള സാധനങ്ങൾ.
ഇത് ഊതണതാണോ?
ഒന്ന് ഊതി വെച്ചത് കേട്ടോ. രംഗോലി. നമ്മളാകെ വേർപ്പ്.
വിട്ടിട്ടില്ല.
കപ്പലണ്ടിക്ക് ഉപ്പിട്ടിട്ടില്ലേ? നിറയെ ഹോട്ടൽ, എന്താ പറയുക, ചെറിയ ചെറിയ ഫുഡ് കോർട്ട്സ് ഉണ്ട്. എന്തൊക്കെ ആൾക്കാരെ വന്ന് ഭക്ഷണം കഴിക്കണേ.
അമ്മ അച്ഛൻ നേരം അമ്മ സംഘം.
ആ
ഞാനും പോട്ടെ.
അല്ലല്ല, നിനക്ക് അടുത്ത റൗണ്ട്, നിന്റെ അടുത്ത റൗണ്ട്. അച്ഛാ
പാവം കുതിര.
പാവം.
ഇത്രയേ ഉള്ളൂ. ഇതേ അവിടെ വരെ പോയിട്ട് തിരിച്ച്.
ഒരു ദിവസം 2000 3000 രൂപ ഉണ്ടാവും.
ഓ, അതിക്കട കൂടുതലുണ്ടാവില്ലേ? പാവല്ലേ കുതിര. പക്ഷെ ഒന്നും കുഴപ്പമില്ലല്ലേ, അത്ര ക്ഷീണിച്ചല്ല.
അവൻ നോക്കൂ.
ആ നല്ല ഭംഗിയാണ് കാണാൻ. നോക്ക്, അച്ഛൻ വന്നതാണ്.
അതെ.
അതെ, നോക്കട്ടെ, അച്ഛൻ വന്നത്. ഭയങ്കര, അവൾക്ക് ഭയങ്കര സന്തോഷം.
താഴെ വീഴുന്നുണ്ട്. താഴെ വീഴുന്നുണ്ട്.
അവളെ എടുത്തിട്ട്, അവളെ എടുത്തിട്ട്. വേണ്ട.
വേണ്ട വേണ്ട. ഏ, അങ്ങനെയൊക്കെ പേടിപ്പിക്കരുത്.
അവൾക്ക് ഭയങ്കര സന്തോഷമായി. അതെ, ആ സീറ്റ് ഇങ്ങനെ ഇങ്ങനെ ആടും, ഇങ്ങനെ ഇങ്ങനെ പോകും. എന്നെ ഫോട്ടോ എടുത്തോട്ടോ.
അയ്യോ, നിക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ഈശ്വര, നമ്മൾ തിരിച്ചു പോകണമെന്നാണ് പറഞ്ഞത്.
ഗേറ്റ് പൂട്ടിയേക്കുവാ.
അതെ, അത് നമുക്ക് വേണമെങ്കിൽ തുറക്കാൻ പറഞ്ഞാലോ. ഇവിടെയാണ് നമ്മുടെ ഹോട്ടല്. ഇവിടെ കുറേ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങൾ. അയ്യോ, ഭയങ്കര റഫാണ് സീ. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് വേണം മുകളിലേക്ക് കയറാനായിട്ട്.
നടന്നോ, വാ.
നമുക്ക് മുകളിലേക്ക് പോകാം. ഓ my God, നോക്കിയേ. ദേ അവളെ അധികം അയ്യോ, നമ്മളിങ്ങനെ മുകളിലേക്ക് കയറണം കേട്ടോ. സ്റ്റെപ്പല്ല, ജസ്റ്റ് ഇങ്ങനെ കയറണ നിരപ്പാണ് കേട്ടോ. ഓ,
കുഴപ്പമില്ലല്ലോ.
പോയി ചാച്ചാണ്.
ഇതിന്റെ മുകളിൽ ഇത്ര.
മഴ
അയ്യോ ഇടിവിട്ട്
അയ്യോ,
ഇതൊക്കെ അതില്ലല്ല, അത് ദൂരെയാണ്.
അത് വന്ന് ചാച്ചയാണ്.
കാഴ്ച.
അമ്മ ഉണ്ട്. അവന ഉണ്ട്. ബാക്കി ഫിഷുണ്ട്. അങ്ങനെ.
നമ്മൾ വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങുവാണ്. നല്ല രസമാട്ടോ കാണാൻ, എന്ത് ഭംഗിയാ കാണാൻ. പക്ഷേ ഈ ബിൽഡിംഗ് ഒക്കെ ഒന്ന് പെയിന്റ് അടിച്ച് ഭംഗിയാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമ്മുടെ തന്നെ ടിക്കറ്റ് ചാർജൊക്കെ വാങ്ങുന്നുണ്ട്, പക്ഷേ പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല, മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ട്. ആ ഒരു റോഡിൽ നിന്ന് നമുക്ക് നമ്മുടെ ഹോട്ടലിലേക്ക് ഡയറക്റ്റ് എൻട്രൻസ് ആണ് കേട്ടോ.
നമ്മുടെ തൊട്ടപ്പുറത്താണ്, TTDCയുടെ തൊട്ടപ്പുറത്താണ് കേരള ഗസ്റ്റ് ഹൗസ് കേരളക്കാരുടെ. ഇത് stateprotocol.kerala.gov.in എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ നിന്ന് ഗവൺമെൻറ് എംപ്ലോയീസിന് ബുക്ക് ചെയ്താൽ പെട്ടെന്ന് കിട്ടും. ഒഫീഷ്യലായിട്ടുള്ള ജോലിക്കൊക്കെ ആണെങ്കിൽ അവർക്ക് വന്ന് താമസിക്കാനുള്ളതാണ്. ഇത് പബ്ലിക്കിനും ഉണ്ട്, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് മാത്രം.
പക്ഷെ ഞങ്ങൾ ബുക്ക് ചെയ്താ കിട്ടിയില്ല.
ആ, നമ്മൾ ബുക്ക് ചെയ്ത് കിട്ടിയില്ല. ഇത് ഹോട്ടൽ തമിഴ്നാട്. ഇവിടെ റൂം റേറ്റ് സാധാരണ 4 സ്റ്റാർ 3 സ്റ്റാർ റേറ്റ് ഉണ്ട്. ഡോർമെട്രി മുതൽ AC suite room വരെ എല്ലാം ഉണ്ട്. ഇന്നിപ്പോൾ ശനിയാഴ്ച റൂംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഇന്ന് കുഴപ്പമില്ലാത്ത റൂംസ് ഉണ്ട്.
കണ്ടു.
ഉണ്ടോ?
നമ്മൾ ഈ സൈഡിലല്ല വന്നല്ലേ?
നമ്മൾ അപ്പുറേ വന്നേ, ഇത് അതിലിറങ്ങി വരുന്ന വഴിയത്.
ഓക്കെ, ആ ശരി ശരി ശരി.
കാണുമ്പോഴൊക്കെ ഒരു ഭംഗിയുണ്ടല്ലേ?
ആ ലൈറ്റൊക്കെ ഇട്ടേ. കുഴപ്പമില്ലല്ലേ? ആ
നമ്മൾ കാണുന്നതാണ് തിരുവള്ളുവർ സ്റ്റാച്ചു. അതിനപ്പുറത്ത് കാണുന്നതാണ് വിവേകാനന്ദ പാറ. നടക്ക്, എനിക്ക് വയ്യ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ചായ
നമ്മൾ ത്രിവേണി സംഗമം കാണാൻ വേണ്ടിയിട്ടാണ് പോണത്.
ആ, അപ്പോൾ അതാണ് കേട്ടോ ത്രിവേണി സംഗമം. നമ്മളതിൻ്റെ അടുത്തേക്ക് പോയില്ല, ഭയങ്കര തിരക്കുണ്ട്, പിന്നെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നമ്മളതിൻ്റെ അടുത്തേക്ക് പോയില്ല. രണ്ട് സൈഡിലും കടകളൊക്കെ തുറന്നു വന്നിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. ഞങ്ങളിങ്ങനെ റൂമിലേക്ക് നടക്കുവാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
Kanyakumari യോട് വിട പറയുകയാണ്. Kanyakumari നമ്മൾ Kanyakumari അമ്പലത്തിൽ പോയി, ലൈറ്റ് ഹൗസിൽ പോയി, പിന്നെ വ്യൂ പോയിൻറ്റിൽ പോയി, സൺസെറ്റ് പോയിൻറ്റിൽ പോയി. വിവേകാനന്ദ പാറയിൽ പോകാൻ പറ്റില്ല, കാരണം ബോട്ടിൻ്റെ സമയവും ഞങ്ങളുടെ സമയവും തമ്മിൽ മാച്ചായില്ല. ബോട്ട് രാവിലെ 8 മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്, പക്ഷേ ക്യൂ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ചയായിട്ട് ഇന്ന് ക്യൂ ഉണ്ടായിരുന്നാണ് കണ്ടത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ 4 മണിയാകുമ്പോഴേക്കും അവിടത്തേക്കുള്ള യാത്ര നിർത്തും. അപ്പം ഞങ്ങൾക്ക് ഇന്നലെ പോകാനും പറ്റില്ല, ഇന്നും പറ്റില്ല. പിന്നെ ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ദേവിയായ Kanyakumari യാണ് ഇവിടുത്തെ മൂർത്തി. 3000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. അവിടെ പരശുരാമൻ തന്നെ വന്ന് വെച്ച വിഗ്രഹമാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ മൂക്കുത്തി എന്ന് പറയുന്നത് നാഗമാണിക്യമാണെന്നൊരു വിശ്വാസമുണ്ട്. പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന ദേവിയുടെ ഈ മൂക്കുത്തിയുടെ തിളക്കം കാരണം ഇത് ലൈറ്റ് ഹൗസ് ആണെന്ന് വിചാരിച്ച് കല്ല് വന്നിടിച്ച മുക്കുവന്മാരുടെ കഥയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഐതിഹ്യമായിട്ട്. അത് കാരണം തന്നെ പടിഞ്ഞാറോട്ടുള്ള നട ഉത്സവങ്ങൾക്ക് ഒഴിച്ച് എപ്പോഴും അടച്ചിടുകയാണ് ചെയ്യുക. നോർത്തിൽ നിന്നാണ് ധ്വജസ്തംഭം ഇരിക്കുന്നത്. നോർത്തിലാണ് ഇതിൻ്റെ ധ്വജസ്തംഭം എന്ന് പറഞ്ഞാൽ തെക്കാണ് ഇതിൻ്റെ ധ്വജസ്തംഭം ഇരിക്കുന്നത്. പിന്നെ ഈ ത്രിവേണി സംഗമത്തിൻ്റെ ആ മൂലയിലാണ് ശിവ അമ്പലം ഇരിക്കുന്നത്. 3000 വർഷം മുമ്പ് പണിത ക്ഷേത്രമായിട്ടും പിന്നെ അത് കഴിഞ്ഞ് പാണ്ഡ്യന്മാരും ചോളന്മാരും ചേരന്മാരും തിരുവിതാംകൂർ രാജാക്കന്മാരും ഈ ക്ഷേത്രം പിന്നെയും വിപുലീകരിച്ച് വിപുലീകരിച്ചാണ് ഈ അവസ്ഥയിൽ ഇപ്പോൾ ഉള്ള അവസ്ഥയിലെത്തിയെന്നാണ് പറയപ്പെടുന്നത്. Kanyakumari യുടെ കഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ബാണാസുരൻ എന്ന് പറഞ്ഞ അസുരൻ ഒരു പെൺകുട്ടിയിൽ നിന്നും വന്ന മരണം വരിക്കൂ എന്ന് വരം നേടിയ ശേഷം ദേവന്മാരെയും ഒക്കെ വളരെ ചിത്രവധം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ദേവി ഒരു ചെറിയ പെൺകുട്ടിയായിട്ട് ഇവിടെ അവതരിച്ചത്. അവിടെ അവതരിച്ചതിന് ശേഷം പിന്നെ ദേവിക്ക് മഹാദേവനോട് പ്രേമം തോന്നുകയും ഒരു കടുത്ത തപസ് ചെയ്ത് മഹാദേവനെ കല്യാണം കഴിക്കാനുള്ള സമ്മതം വാങ്ങുകയും ചെയ്യുന്നത്. അപ്പോൾ ശുചീന്ദ്രത്തിലുള്ള ദേവൻ രാവിലെ കല്യാണത്തിനായിട്ട് പുറപ്പെടാൻ നിന്നപ്പോൾ നാരദൻ ഒരു കോഴിയുടെ രൂപത്തിൽ വന്ന് രാവിലെ ആയെന്ന് ഒച്ചത്തിൽ കൂവി. ആ കൂവൽ കേട്ടിട്ട് ശിവൻ സമയം തെറ്റിപ്പോയെന്ന് വെച്ച് തിരിച്ചു പോവുകയും അങ്ങനെ മുടങ്ങിപ്പോയ കല്യാണത്തിൻ്റെ ദേഷ്യത്തിൽ ദേവി അവിടെയുള്ളത് മുഴുവൻ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
കറികൾ.
അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണത്തിന് വെച്ചിരുന്ന കറികളും എല്ലാം തട്ടിത്തെറിച്ചെന്നും അത് കാരണം ഇവിടെയുള്ള കല്ലിന് പലതിനും പല കളറാണെന്നും ആണ് ഐതിഹ്യം. ഇവിടെ പിന്നെ വേറെ പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഇവിടെ ഇരിക്കുന്ന ദേവിയെ ബാണാസുരൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു വരികയും പിന്നെ അതിന് നിർബന്ധിക്കുകയും അതിൽ അവർ തമ്മിലുള്ള ഈ കലഹത്തിന് അവസാനം അവർ തമ്മിലുള്ള കലഹത്തിന് അവസാനമായിട്ട് ദേവി ബാണാസുരനെ വധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ബാണാസുരനെ വധിച്ചത്. അപ്പം ആ ബാണാസുര യുദ്ധം കാരണം ദേവി പാതിവ്രതയായിട്ട് അവിടെ തന്നെ ഇരുന്ന് പോവുകയും അവിടെ ഇരുന്ന് തപസ് ചെയ്ത് ഒരു രൂപമായിട്ട് ഇതിൽ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഇതെന്നും പറഞ്ഞു കേൾക്കുന്നു. ഇതൊക്കെയാണ് Kanyakumari ദേവി ക്ഷേത്രത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് പറയാൻ. അവിടെ ദേവി ഒരു കയ്യിൽ ജപമാലയും മറ്റേ കയ്യിൽ മൂക്കിലൊരു മൂക്കുത്തിയാണ്. ഈ മൂക്കുത്തി വളരെ ഈ പറഞ്ഞ പോലെ ഫേമസ് ആയിട്ടാണ്, വളരെ തിളങ്ങുന്ന ഒരു മുത്തുള്ളൊരു മൂക്കുത്തിയാണ്. വളരെ ദൂരെ നിന്ന് നമുക്ക് ആ മൂക്കുത്തി കാണാൻ പറ്റും എന്നുള്ളതാണ് അമ്പലത്തിലുള്ള പ്രത്യേകത.